ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. July ഇരുപത്തിയൊന്ന് തിങ്കൾ പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളും ലേഖനം കോറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനത്തിന് രണ്ടാം അധ്യായം അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളുമാണ്. യോനായുടെ അടയാളത്തെക്കുറിച്ചാണ് സുവിശേഷ ഭാഗം. ലേഖനം ക്ഷമയെക്കുറിച്ചാണ്. നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് നിന്ന് രണ്ട് ചിന്തകൾ വേഗം ധ്യാനിക്കാം. സുവിശേഷ ഭാഗത്തെ ചിന്തയേക്കാൾ ഇന്ന് എന്നെ അത്ഭുതപ്പെടുത്തിയത് ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു പഠിപ്പീരാണ് ക്ഷമയെക്കുറിച്ച്. നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോകുന്ന രണ്ട് കാര്യങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നതിനെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സുവിശേഷത്തിലെ ആ രണ്ട് കാര്യങ്ങൾ വേഗം മനസ്സിലാക്കാം. ബൈബിൾ എടുക്കാം. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ പറയുന്നു, യോനായുടെ അടയാളമല്ലാതെ ഇനിയൊരു അടയാളം ഇല്ല. അപ്പൊ എന്താണ് ഈ സൈൻ, എന്താണ് ഈ അടയാളം, യോനായുടെ അടയാളം? അതിനെ കർത്താവ് കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുകയാണ്. യോന മൂന്ന് രാവും മൂന്ന് പകലും തിമിംഗലത്തിന്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രനും മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിക്കുള്ളിലായിരിക്കും. യോന കടന്നുപോയൊരു അനുഭവമായി ഈശോയ്ക്കിനി ഉണ്ടാകാൻ പോകുന്നൊരു അനുഭവത്തെ കർത്താവ് ചേർത്ത് വെച്ചിട്ട് പറയുന്നു, ഇതാണ് സൈൻ, ഇതാണ് അടയാളം. അപ്പോൾ എന്താ അടയാളം? ആ ഒരു മൂന്ന് നാളിനപ്പുറത്ത് കർത്താവ് ഇടപെടുന്ന ഒരു നേരം വരും, അതാണ് അടയാളം. മൂന്ന് നാളിനപ്പുറത്ത് കർത്താവ് ഇടപെടുന്ന ഒരു നേരം വരും. യോന തന്നിഷ്ടത്തിൻ്റെ സ്വാർത്ഥതയുടെ വഴിയെ നടന്നു. എന്തു പറ്റി? തിമിംഗലം അവനെ വിഴുങ്ങി. തിമിംഗലത്തിൻ്റെ ഉള്ളിൽ മൂന്ന് രാവ് മൂന്ന് പകല്. അത് കഴിഞ്ഞ് തിമിംഗലം അവനെ ഛർദിച്ചിട്ടത് ദൈവിക പദ്ധതിയുടെ തീരത്ത്, നിനിവേയുടെ തീരത്ത്. ഇവിടെ ഈശോ ഈശോയെ ഈ മനുഷ്യന്റെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ ബലിയാടാകുന്നു അവൻ. അവിടെ യോന സ്വാർത്ഥതയുടെ തീരുമാനം, സ്വന്തം തീരുമാനം, അതിനപ്പുറത്ത് തിമിംഗലത്തിന്റെ ഉള്ളിൽ. ഇവിടെ മനുഷ്യന്റെ സ്വാർത്ഥത, ദൈവനിഷേധം, മനുഷ്യന്റെ ദൈവനിഷേധത്തിന്റെ ഫലമായി ഈശോ ഭൂമിക്കുള്ളിൽ, തിമിംഗലത്തിന്റെ ഉള്ളിൽ യോന കിടന്നതുപോലെ ഭൂമിക്കുള്ളിൽ ഈശോ മൂന്ന് രാവും മൂന്ന് പകലും. അതിനപ്പുറത്ത് ദാ വീണ്ടും ദൈവിക പദ്ധതി വെളിപ്പെടുന്നു, തിരുവുത്ഥാനം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ അടയാളം വെളിപ്പെടാൻ കർത്താവേ, ഞങ്ങളുടെ വ്യക്തി താല്പര്യങ്ങളുടെ മരണവും ഞങ്ങളുടെ വ്യക്തി താല്പര്യങ്ങളുടെ മരണവും ധ്യാനത്തിൻ്റെ മൂന്ന് നാളുകളും അതിനപ്പുറത്ത് ദൈവിക ഇടപെടലിൻ്റെ തീരവും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. സ്വാർത്ഥതയും കലഹവും വെറുപ്പും മരിക്കട്ടെ. മരിച്ചിട്ട് ഈ യോന തിമിംഗലത്തിൻ്റെ ഉള്ളിൽ കിടന്നതുപോലെ ദൈവിക പദ്ധതിയെ ധ്യാനിക്കുന്ന മൂന്ന് നാളുകളുണ്ടാകട്ടെ. ഈ മൂന്ന് നാളൊക്കെ പറയുമ്പോൾ ഇതിനിടയ്ക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്, നിങ്ങൾ ഒരു പ്രാർത്ഥനാ സഹായം ചോദിക്കുകയാണ്. ദാ ഈ നേരം തൊട്ട് ഉടനെ തന്നെ നമ്മുടെ സിയോൻ ധ്യാന കേന്ദ്രം കുന്നന്താനത്തിൻ്റെ പ്ലാരിക്കുന്ന സ്ഥലത്ത് ദമ്പതികളുടെ ധ്യാനം ആരംഭിക്കാൻ പോവുകയാണ്. മുപ്പത്തി മൂന്ന് ദമ്പതികളാണ് ഇത്തവണ ഈ ധ്യാനം കൂടുന്നത്. അങ്ങനെ അറുപത്തിയാറ് പേര് പല ഭാഗത്ത് നിന്ന്, ഞാനിപ്പോൾ ജസ്റ്റ് അവരേക്കൊന്ന് പരിചയപ്പെടുകയായിരുന്നു. വിദേശത്തു നിന്ന് വന്നിരിക്കുന്നവരുണ്ട്, കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്ന്, കാസർഗോഡും തൊട്ടുള്ളവരുണ്ട്, കണ്ണൂരുകാരുണ്ട്, കോഴിക്കോടുകാരുണ്ട്, തൃശ്ശൂർ, എറണാകുളം. ഞങ്ങൾ ഒരുമിച്ച് ധ്യാനിക്കാൻ പോവുകയാണ് മൂന്ന് നാൾ. നിങ്ങൾ പ്രാർത്ഥിക്കുക. അതായത് ഈ തിമിംഗലത്തിൻ്റെ ഉള്ളിൽ യോന കടന്ന ഒരു അനുഭവം ഇവരുടെ ജീവിതത്തിലുണ്ടാകാൻ, അത് കഴിഞ്ഞിട്ട് ദൈവിക പദ്ധതിയുടെ തീരത്തേക്ക്, തിരുവുത്ഥാനത്തിൻ്റെ അനുഭവത്തിലേക്ക്, ചങ്ങലകൾ പൊട്ടി സത്യം ഉദ്ധാനം ചെയ്യുന്ന അനുഭവത്തിലേക്ക്, കല്ലറയുടെ ഈ പാറ മാലാഖ ഉരുട്ടി മാറ്റി സമാധാനം ആശംസിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് അവർ വരണം. അതുപോലെ നമുക്കും ഈ അനുഭവം ഉണ്ടാകാൻ, ഈ അടയാളം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കണം. ഇതാണ് സുവിശേഷത്തിൽ നിന്നുള്ള ചിന്ത. ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു പറയാൻ, പക്ഷെ അത് പിന്നീട് എപ്പോഴെങ്കിലും പറയാം. കാരണം ലേഖനം എനിക്കൊന്ന് മെൻഷൻ ചെയ്യണം. ലേഖനത്തിലേക്ക് വായോ. ലേഖനത്തിലാണ് ഞാൻ പറഞ്ഞതുപോലൊരു നോവൽ തോട്ട്, നമുക്കൊരു പുതിയ ചിന്ത ഇന്ന് ധ്യാനിക്കാനുണ്ട്. രണ്ട് കോറിന്തോസ് പന്ത്രണ്ടാം അധ്യായം അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ പാപം ചെയ്തവന്, അപരാധിക്ക് നീ മാപ്പ് കൊടുക്കണം. നമ്മുടെ മുമ്പിൽ ഒരാൾ തെറ്റ് ചെയ്തു, നമ്മളോട് അവൻ ദ്രോഹം ചെയ്തു, നമ്മളോട് പൊറുക്കാൻ പറ്റാത്തൊരു അപരാധം അവൻ ചെയ്തു, ക്ഷമിക്കണം. രണ്ട് കാരണങ്ങൾ കൊണ്ട് ക്ഷമിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഈ രണ്ട് കാരണങ്ങൾ ദാ ഇവിടെ വരച്ചിട്ടു. നമ്മുടെ ജീവിതത്തിലും ആരോടെങ്കിലുമൊക്കെ ക്ഷമിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ദാ ഈ രണ്ട് കാരണങ്ങളാൽ അവരോട് ക്ഷമിക്കാൻ നമുക്ക് കഴിയട്ടെ. ഒന്ന്, ഏഴാമത്തെ വാക്യം, രണ്ട് കോറിന്തോസ് രണ്ട് ഏഴ്, അതുകൊണ്ട് അവൻ അഗാധ ദുഃഖത്തിൽ നിപതിക്കാതിരിക്കുന്നതിന് നിങ്ങൾ അവനോട് ക്ഷമിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്യണം. ഒരു തെറ്റ് ചെയ്തവൻ കടന്നു പോകുന്ന ഒരു സങ്കടമുണ്ട്. ഇവൻ എത്ര സങ്കടമില്ലെന്ന് നടിച്ചാലും അഭിനയിച്ചാലും ഒരു തെറ്റ് പറ്റിപ്പോയതിൻ്റെ ഉള്ളിലൊരു പെടച്ചിലുണ്ടെന്നേ. ആ പെടച്ചിലിനെ അവൻ മാസ്ക് ചെയ്യുന്നതാണ് കൂസലില്ലായ്മയായിട്ടൊക്കെ. ഇവൻ്റെ ഉള്ളിലൊരു പെയിനുണ്ട്, മനുഷ്യനാണ്, കർത്താവിൻ്റെ മുദ്ര അവനിലുണ്ട്, മനസാക്ഷി അവനുണ്ട്, ആ സങ്കടം അവനുണ്ട്. അപ്പോൾ ആ സങ്കടം കൊണ്ട് നടക്കുന്ന ഒരാളോട് നമ്മൾ ക്ഷമിക്കാതെ കൂടി ഇരുന്നാൽ സംഭവിക്കാൻ പോകുന്ന വാക്കിതാണ്. അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, അവൻ അഗാധ ദുഃഖത്തിൽ നിപതിക്കാതിരിക്കുന്നതിന് നിങ്ങൾ അവനോട് ക്ഷമിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന്. ആരോട്? തെറ്റ് ചെയ്തവനെ. അപ്പൊ തെറ്റ് ചെയ്തവനെ ആശ്വസിപ്പിക്കണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അവനൊരു സങ്കടത്തിലാണ്. പൊറുക്ക്, ആശ്വസിപ്പിക്കുക അവരെ. ഒന്നാമത്തെ കാരണം. രണ്ട്, എന്തുകൊണ്ട് ക്ഷമിക്കണം? പത്താമത്തെ വാക്യത്തിൻ്റെ അവസാനം വായിച്ചേ, ഞാൻ എന്തെങ്കിലും ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ അത് മിശിഹായുടെ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. മിശിഹായുടെ നാമത്തിൽ ക്ഷമിക്കണം. കർത്താവിൻ്റെ തിരുനാമത്തെ പ്രതി ക്ഷമിക്കണം. എന്തുകൊണ്ടാണ് കർത്താവിൻ്റെ തിരുനാമത്തെ പ്രതി ക്ഷമിക്കേണ്ടത്? അത് പതിനൊന്നാമത്തെ വാക്യം. ഇത് ഇത് ശരിക്കും ശ്രദ്ധിച്ചു. ഞാനിത് പറയുമ്പോഴും ചങ്ക് കല്ലാക്കി ക്ഷമിക്കാൻ മനസ്സില്ലച്ചോ എന്ന് പറഞ്ഞൂറിച്ചിരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കേൾവിക്കാരാ, എന്തുകൊണ്ട് ക്ഷമിക്കണം എന്നറിയാമോ? പതിനൊന്നാമത്തെ വാക്യം, ഇത് സാത്താൻ നമ്മളെ കബളിപ്പിക്കാതിരിക്കേണ്ടതിനാണ്, അവൻ്റെ തന്ത്രങ്ങളെപ്പറ്റി നിങ്ങൾ അജ്ഞരല്ലല്ലോ. നീ ഒരാളോട് ക്ഷമിക്കാതിരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം സാത്താൻ നിന്നെ വിദഗ്ധമായി കബളിപ്പിച്ചിരിക്കുകയാണ്. സാത്താൻ നിന്നെ വീഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ക്ഷമിക്കുമ്പോൾ നീ സാത്താൻ്റെ തന്ത്രങ്ങളെ തകർക്കുകയാണ്. ക്ഷമിക്കുമ്പോൾ സാത്താൻ്റെ തന്ത്രങ്ങളെയാണ് നീ തകർക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് സുവിശേഷത്തിൽ നിന്നും ലേഖനത്തിൽ നിന്നും കേട്ട ഈ ചിന്തകളെ ധ്യാനിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, യോനായുടെ കാലത്തെന്നതുപോലെ ഒരു ധ്യാന ദിനങ്ങൾക്കപ്പുറത്ത് ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുന്ന അടയാളം ഞങ്ങളുടെ കാലത്തും നീ വെളിപ്പെടുത്തണമേ. അഗാധ ദുഃഖത്തിലേക്ക് ഒരാളെ തള്ളിവിടാതിരിക്കാൻ ഞാൻ അവനോട് ക്ഷമിക്കട്ടെ. സാത്താൻ്റെ തന്ത്രങ്ങളെ തകർക്കാൻ, അവൻ എന്നെ കബളിപ്പിക്കാതിരിക്കാൻ ഞാൻ ക്ഷമിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.